തിരൂർ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി പാർട്ട് ടൈം സ്വീപ്പറായി സേവനമനുഷ്ഠിക്കുന്ന മാളുക്കുട്ടി എന്ന മാളു ചേച്ചിയുടെ ജന്മദിനം ഇത്തവണ പ്രത്യേകതയാർന്നതായിരുന്നു. മുപ്പത്തിയഞ്ച് വർഷമായി ഓരോ പ്രഭാതവും സ്റ്റേഷന്റെ വാതിൽ തുറന്ന് ശുചിത്വം പകരുന്ന മാളുവിനു വേണ്ടി ഈ തവണ സ്റ്റേഷൻ തന്നെയാണ് ജന്മദിനാഘോഷം സന്തോഷവേളയാക്കിയത്. Station H S O Muhammad Rafi cake മുറിച്ച് ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. മാളുവിന് കേക്ക് മുറിച്ച് മധുരം നൽകിയപ്പോൾ കൈകളടിച്ച് പോലീസുകാർ ജന്മദിനാശംസകൾ അറിയിച്ചു. മാളുവിന് police station traffic unit, D Y S P office എന്നിവർ ചേർന്ന് സ്നേഹ സമ്മാനങ്ങൾ നൽകി. സ്നേഹത്തോടെ മനോഹരമായ ജന്മദിനം ആഘോഷിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ മറക്കാനാവാത്ത ദിനമാണെന്ന് മാളു പറഞ്ഞു. മാളു ചേച്ചി സ്വന്തം കൈകളാൽ തയ്യാറാക്കിയ പായസം, ബിരിയാണി, നെയ്ച്ചോർ എന്നിവ പോലീസുകാരുമായി പങ്കിട്ടപ്പോൾ അതൊരു കുടുംബ സംഗമമായി. സേവനത്തിനും ആത്മാർത്ഥതയ്ക്കും ആദരവായി തിരൂർ പോലീസ് ഒരുക്കിയ ജന്മദിനാഘോഷം മാളു ചേച്ചിക്ക് മനുഷ്യബന്ധങ്ങളുടെ ഹൃദയസ്പർശിയായ ഓർമ്മയായി. ആഘോഷത്തിന് പ്രിൻസിപ്പൽ എസ് ഐ സുജിത്, എസ് ഐമാരായ മധു, ബിജു ജോസഫ്, ഷിബു, നിർമ്മൽ, ബാബുജി, റൈറ്റർമാരായ വിജേഷ്, അനൂപ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജനമൈത്രി പോലീസ് കോർഡിനേറ്റർ നസീർ തിരൂർക്കാട് നന്ദി പ്രസംഗം നടത്തി. News desk, media vision.